പിന്നെ ബാക്കി കാണാനാണോ അവിടെ എല്ലാവരും നിൽക്കുന്നത്? ആൾ പോയി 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 പോയി. പാലിരുന്ന് ഇറങ്ങുന്നുണ്ട്. പാല് പാല്. അപ്പുമോനെ ഇങ്ങോട്ട് വാടാ. ഓ, അനുസരണയില്ലാത്തൊരു ചെറുക്കൻ. മോൻ എന്തിയേ? ഏ എവിടാ എവിടാ അപ്പു മോനെ? അയ്യോ, തൊപ്പിമാമ എന്നല്ലോ ഇവിടെ. തൊപ്പി തൊപ്പിക്കാരൻ വന്നല്ലോ. അപ്പുമോൻ എന്തിയേ അപ്പുമോൻ? ഏ അയ്യോ, സുന്ദരനാണോ ഇത്? അയ്യോ, എവിടെ പോകുന്നത്? എവിടെ പോകുന്നത്? എവിടെ പോകുന്നടാ ചെറുക്കാനീ?
കടിച്ചു പറിക്കാൻ.
കടിയനാണോ അവൻ? അവൻ വന്ന് വന്ന് ഭയങ്കര കടിയനായിട്ട് വളരുവാ.
എന്നാ
വളർന്ന് വളർന്ന് കടിയനായിട്ട് വളരുന്നു.
അപ്പുവേ, അപ്പുവേ, എന്നാ എന്നാ കഴിച്ചവനെ എന്നാ കടിക്കണോ എന്നെ ഒന്ന് ചീറ്റിക്കൊണ്ട് വന്ന് ചോ ചോന്നും പറഞ്ഞ ചാറ്റിക്കുന്നത്.
വാ,
അപ്പോനെ ഇതാ പൊന്നുമോമ്പ
വാലിരിക്കുന്നുണ്ടോ? വിടർന്നങ്ങ് വാല്.
കടിക്കാനായിട്ട് വന്നിരിക്കുവാ. ഉരുട്ടി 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 മണങ്ങ മണങ്ങ
ഭയങ്കര സ്പീഡ് തിന്നാൻ നേരത്ത്.
പഴമല്ലയോ? മണങ്ങി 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 മണങ്ങി.
അപ്പൂസേ, അപ്പേ
പഴം എളുപ്പം തിന്നാം. പഴം മണങ്ങി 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 പെട്ടെന്ന് മണങ്ങ. ചുരുട്ടുവോ മൊത്തത്തിൽ പന്ത് ഉരുട്ടുന്ന പോലെ.
പോ ഇച്ചിരി താടാ. അപ്പോനെ ഇപ്പം സമയം എന്തായി നോക്കട്ടെ. ഇപ്പം പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായപ്പോഴാണ് അവൻ കളഞ്ഞിട്ട് പോയവൻ. അവൻ കളഞ്ഞത് അവൻ കളഞ്ഞത് അവന് വേണ്ട. ഡാ ഡാ അപ്പു, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ. വട്ടയപ്പം വേണോ? ഇങ്ങോട്ട് വരാൻ വാ വാ, വന്നാ വട്ടയപ്പം തരാം. വാ വായോ, ഞാൻ പോയി വട്ടയപ്പം എടുത്തോണ്ട് വരാം. നമ്മൾ വട്ടയപ്പം എടുത്തോണ്ട് വന്ന അപ്പന് കൊടുക്കാന്. ഇതാ ഇവിടെ ഇരിക്കുന്ന ആള്. ഇത് ഞങ്ങൾ വട്ടയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. വട്ടയപ്പം വേണോ ആർക്കെങ്കിലും? ആർക്കെങ്കിലുമൊക്കെ വേണോ വട്ടയപ്പം? ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വരണം. താപ്പോട്ടിറങ്ങി വരണം. വാ. പൊന്നെന്തിയേ? പൊന്ന് പൊന്നും കൂടെ. ഇത് പൊന്നും കൂടെ വേണോ? സുന്ദരനാ. അയ്യോ, ഞങ്ങളുടെ വീട്ടിലെ സുന്ദരനായത് കണ്ടോ? നിങ്ങളുടെ സുന്ദരനെ കണ്ടോ? ഇത് സുന്ദരനെ കണ്ടോ? ഇവനെ ഞാൻ ഇവനെ ഇന്ന് ഉമ്മ വെക്കണം. ഉമ്മ ഉമ്മ.
സുന്ദരനാണോ ഇത്? ഏ എവിടെ പോയത്? ഒരു സെക്കൻഡ് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാവോ? അവിടെ പോയി ഇപ്പം വീണേനെ ഇപ്പം. ആ ഇങ്ങോട്ട് പാടി ചെറുക്ക. എന്നാ പാപ്പം പാപ്പം വാ വാ പാപ്പം. ആ പാപ്പം എന്ന് പറഞ്ഞാൽ ഓടി വരും. അവന് പാപ്പത്തിന് മാത്രം മതി നമ്മളെ, അല്ലെങ്കിൽ അവന് വേണ്ട. പാപ്പം പാപ്പം വാ പാപ്പം പാപ്പം അപ്പൂന് പാപ്പം അപ്പൂന് പാപ്പം പാപ്പം. ഇതെവിടെ കയറി? അയ്യോ, ഇവിടൊക്കെ ഒളിച്ചിരുന്ന് വെച്ച് തിന്ന് ഞങ്ങളെങ്ങനെ അറിയും? ഏ എവിടെ ചെറുക്കാ? ഡാ നിന്നെ എങ്ങനെ കാണാൻ പറ്റുമോടാ നീ ഇവിടെ ഇരുന്നാൽ? ചെറുക്കോ, അതുകൊണ്ട് വാലിരുന്ന് അനങ്ങുന്നു, വാലിരുന്ന് അനങ്ങുന്നുണ്ട്, വാല് വാല്. അയ്യോ ഇതേ ചെറുക്ക അപ്പേ ഡാ എടാ എങ്ങനെയാടാ ഞാൻ ഈ ഫോൺ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? ഡാ നിന്റെ ബാക്കി കാണാനാണോ അവിടെ എല്ലാവരും നിൽക്കുന്നത്? അവിടെ പോയി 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 ഇവരെങ്ങോട്ട് ഓടി, അങ്ങോട്ടും കൊണ്ട് ഓടിയിട്ടുണ്ട്. ഗോവ പോന്നു. ഡാ ഇവിടെ വാടാ. അവൻ്റെ സ്ഥിര സ്ഥലത്ത് അവൻ പോയിട്ടുണ്ട് കണ്ടേ, കുരങ്ങനെ പോലെ ഊഞ്ഞാലാടി കൊണ്ടവൻ കഴിക്കുന്നത്. ഡാ അപ്പുമോനെ ഇങ്ങോട്ട് വാടാ. ഓ അനുസരണയില്ലാത്തൊരു ചെറുക്കൻ, അനുസരണ എന്തുവാണെന്നറിയാത്തൊരു കുഞ്ഞത്. പാപ്പം തിന്നാൻ മാത്രം ഓടി വരും, അല്ലെങ്കിൽ പിന്നെ ഒരു സ്നേഹവും ഇല്ല, അവൻ ഞങ്ങളെ അറിയത്ത് പോലുമില്ല. അവന് ഞങ്ങളെ കണ്ട പരിചയം പിന്നെ അവനില്ല. ഇഷ്ടപ്പെട്ട പാപ്പ കൊടുത്തേക്കുന്നത് വട്ടയപ്പം. രാവിലെ ഇത് തന്നെയായിരുന്നു കൊടുത്തത്. അവൻ കറങ്ങി നടക്കും എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിയാം. തീർന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി അടുത്ത ഉണ്ടാക്കണം. അതുവരെ മുറുക്കൊക്കെ തിന്നേ പറ്റത്തുള്ളൂ. മുറുക്കുണ്ട്, പഴമുണ്ട്, തേങ്ങയുണ്ട്, അതൊക്കെ കഴിക്കട്ടെ തൽക്കാലം അവൻ. ഇയാളുടെ ഇഷ്ടത്തിന് ഇവിടെ ഉണ്ടാക്കാനൊന്നും ഇവിടെ ആരും ഇല്ല. നമ്മളുണ്ടാക്കുന്ന ഇയാൾക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിച്ചാൽ മതി ഇയാൾ കേട്ടാ. അപ്പം മോനെ അവൻ ഇന്നലെ അമ്മയ്ക്കിട്ടൊരു കടി കൊടുത്ത് ചീറ്റിക്കൊണ്ട് ചെന്നിട്ട് പിന്നെ തൊട്ടു, ഇഷ്ടപ്പെട്ടില്ല. മുറിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് ഓടിയവൻ. ഭയങ്കര വാശിക്കാരനവൻ. അവൻ്റെ ദേഹത്ത് ആരും തൊടുന്ന അവന് ഇഷ്ടമല്ല.
അവൻ്റെ പെണ്ണുമ്പിള്ള മാത്രം അവനെ തൊട്ടാൽ മതി, അല്ലാതെ അവനിഷ്ടമല്ല. നമ്മൾ തൊടുന്നൊന്നും അവനങ്ങോട്ട് പിടിക്കത്തില്ല. എന്തോ ഒരു ചെറുക്കനാണോ എന്തോ. അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ഞാനിവിടെ അടുത്തിരുന്ന് വീഡിയോ എടുത്തപ്പോൾ അവൻ ഓടി അപ്പുറത്ത് പോയി. എൻ്റെ പാപ്പ വല്ലതും എടുത്തോണ്ട് പോയാലോ? അയ്യോ, സൂക്ഷിച്ച് കഴിക്കുക കണ്ടോ, മെം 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 പറഞ്ഞുകൊണ്ട് കഴിക്കട്ടെ പാവം. ഡാ പിന്നെ വരണേടാ ഓ ചെറുക്കാ. ഉച്ചക്കത്തെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. പക്ഷേ പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. പന്ത്രണ്ട് മണി കഴിഞ്ഞു. രാവിലെ വന്നിട്ട് പോയതാണ് ആള്. പുസ ടാറ്റാ പുസ ഡാ പോനെ ടാറ്റ പോനെ.